ഇന്നൊരു ചെറിയ കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മളൊക്കെ കാപ്പി കുടിക്കാറുണ്ട്. പക്ഷേ ഈ കാപ്പി എങ്ങനെയാണ് നമ്മുടെ നാട്ടിലേക്ക് വന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കട്ടോ. അപ്പം ഞാനും ദാ ഒരു കട്ടൻ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുക. അന്നേരം തോന്നി കുറച്ച് കഥ നിങ്ങളോടൊന്ന് പറഞ്ഞേക്കാം. അപ്പം എല്ലാവർക്കും കാപ്പി കഥയിലേക്ക് സ്വാഗതം. ഈ കാപ്പി ആദ്യമായിട്ടുണ്ടായത് എത്യോപ്യയിൽ നിന്നാണ്. ഈ എത്യോപ്യയിൽ നിന്നുമാണ് നമുക്കിത് പതുക്കെ പതുക്കെ പല രാജ്യങ്ങളിങ്ങനെ കറങ്ങി അടിച്ചിട്ടാണ് നമ്മുടെ നാട്ടിലേക്കൊക്കെ ഈ കാപ്പി എത്തിയത്. അപ്പം എത്യോപ്യയിൽ ഏകദേശം 10-ാം നൂറ്റാണ്ടിലാണ് ഈ കാപ്പി അവർ ഉപയോഗിക്കാൻ തുടങ്ങിയത്. പക്ഷെ അത് പതുക്കെ പതുക്കെ മറ്റ് രാജ്യങ്ങളിലൊക്കെ പ്രചാരത്തിൽ എത്തിയിരുന്നു. പക്ഷേ ഇതൊന്നും അവർക്ക് കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ എത്യോപ്യയിൽ നിന്ന് ഈ കാപ്പീൻ്റെ വിത്ത് കൊടുക്കുമ്പം അതിൻ്റെ മുളശേഷി നഷ്ടപ്പെട്ട കാപ്പിക്കുരുകളായിരുന്നു മറ്റ് രാജ്യങ്ങളിലേക്ക് ഇവർ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് ഇത് നട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് കിളുക്കത്തില്ല. അപ്പം അവിടെ മാത്രമായിട്ട് വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതലായിട്ട് ഈ കോഫിക്ക് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ആൾക്കാർ അവിടത്തേക്ക് എത്തിത്തുടങ്ങി. നൂറ്റാണ്ടുകൾ പലതും കഴിഞ്ഞു. അങ്ങനെ 10-ാം നൂറ്റാണ്ടിൽ പ്രചാരത്തിലുണ്ടായിരുന്ന കാപ്പി 16-ാം നൂറ്റാണ്ടിൽ എത്തിയപ്പോഴത്തേക്കും ചില സഞ്ചാരികൾ അവിടെ നിന്ന് ഈ കാപ്പിക്കുരുവുമായിട്ട് യമനിലെത്തി. യമനിൽ വന്ന് ഇവരെ നട്ടത് ചെറിയ ചെറിയ രീതിയിൽ തന്നെ കൃഷിയായി. അവിടെ നിന്നാണ് ഈ പറയുന്ന നമ്മൾ ഇന്ത്യ അടക്കം ഉള്ള രാജ്യങ്ങളിലേക്ക് ഈ കോഫി എത്തുന്നത്. ഇത് ഇന്ത്യയിലെത്തുന്നത് 1670 കാലഘട്ടത്തിൽ ബാബാ ബുധാൻ എന്ന ഒരു സൂഫി സഞ്ചാരി നമ്മുടെ മൈസൂരിലെത്തിക്കുകയാണ് ചെയ്തത്. വെച്ചാൽ അദ്ദേഹം ഒരു 7 ഗുരുക്കളുമായിട്ടാണ് കാരണം ഈ മൈസൂരിലെത്തുന്നത് 1670. അപ്പം അതിവിടെ മൈസൂരിൽ അദ്ദേഹം നട്ടുവച്ചു. അതിനുശേഷമാണ് ഇന്ത്യയിലെ പല ഭാഗത്തായിട്ട് ഈ കൃഷി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അദ്ദേഹത്തിന് ഒരു ആദര സൂചകമായിട്ട് തന്നെ ഈ ബാബാ ബുധാൻ എന്ന പേര് തന്നെ വിത്തിന് പേര് ലഭിച്ചിരുന്ന ആ കാപ്പിക്കുരുവിന് അല്ലെങ്കിൽ ആ ക്വാളിറ്റിക്ക് അനുസരിച്ച് ആ പേര് പോലും വന്ന ചരിത്രങ്ങൾ പോലും നമ്മുടെ നാട്ടിലുണ്ട്. ആഗോള തലത്തിൽ പക്ഷെ ഒരു 3% ഇന്ത്യയുടെ സംഭാവനയാണ്. ഇന്ത്യയിലാണ് കൃഷി ചെയ്യുന്നത്. 5 സംസ്ഥാനങ്ങളിലായിട്ടാണ് നമുക്ക് ഈ കൃഷി നിലവിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, ഒറീസ. ഇപ്പോൾ കേരളത്തിൽ തന്നെയാണെങ്കിൽ വയനാട്, കോട്ടയം, നെല്ലിയാമ്പതി, ഇടുക്കി ഇവിടെയാണ് പ്രധാനമായിട്ടും നമ്മൾ കേരളത്തിൽ കൃഷി ചെയ്തു പോകുന്നത്. പക്ഷേ ഏത് കാലാവസ്ഥയ്ക്കും പിടിക്കും. പക്ഷേ ചില കുറച്ചൊരു തണുപ്പ് കൂടുതലുള്ള പ്രദേശങ്ങളിലാണ് കൂടുതലായിട്ട് കായ്ഫലം കിട്ടുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അറബിക്ക, വയനാടൻ റോബസ്റ്റ, ആന്ധ്ര അർക്കവാലി അറബിക്ക, ചിക്കമംഗ്ലൂർ അറബിക്ക, ബാബാ ബുധൻ ഗിരി അറബിക്ക, കർണാടക കൂർഗ് അറബിക്ക എന്നീ ഇനങ്ങൾ നിലവിലുണ്ട്. കാപ്പിയുടെ ഇനം, വളരുന്ന ഭൂപ്രകൃതി, ശേഖരിക്കുന്ന രീതി, പൊടിപ്പിക്കുന്ന രീതി, പാചകം ചെയ്യുന്ന രീതി എന്നിങ്ങനെ രുചി മാറുന്നതിന് പല കാരണങ്ങളുണ്ട്.
മലയാളികൾക്ക് കാപ്പി ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. അത് കട്ടൻ കാപ്പി ആയാലും പാൽ കാപ്പി ആയാലും. അപ്പം ഈ ഒരു കഥ, കാപ്പി കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കൂടെ കൂടിക്കോ. അപ്പം മറ്റു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.